നമുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വാദ്യകലാരംഗത്ത് ഏറ്റവും കൂടുതൽ പ്രസിദ്ധിയാർന്ന ഒരു മഹത്തായ വ്യക്തിയാണ് കോങ്ങാട് മധു.
തീർച്ചയായിട്ടും.
ആ പേര് കേട്ടാൽ തന്നെ നമുക്കറിയാം തിമിലയുടെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അംഗീകാരം കോങ്ങാട് മധുവേട്ടനാണ്. പ്രത്യേകിച്ച് ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ ആദ്യകാലത്ത് രണ്ടായിരത്തി എട്ടിൽ ഈ ക്ഷേത്രമൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന സമയത്ത് ബാലകൃഷ്ണൻ പിഷാരടിയോടും നമ്മുടെ സോമസുന്ദരം മാഷും ഒട്ടനവധി ആൾക്കാരുടെ കൂടെ, പ്രത്യേകിച്ച് നമ്മുടെ ഇതിൻ്റെ തുടക്കക്കാരെന്നുള്ള നിലയിൽ മധുവേട്ടൻ ഇവിടെ വരാനും അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം നാലഞ്ച് വർഷത്തോളം ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നതാണ്. അത് കഴിഞ്ഞ് ഇന്നാണ് നമുക്കിവിടെ അദ്ദേഹം ഇവിടെ എത്താൻ സാധിച്ചത്. അതുമാത്രമല്ല, അദ്ദേഹത്തിന് കഴിഞ്ഞ മാസങ്ങളിലായിട്ടാണ് സപ്തതി ആഘോഷിക്കുകയും ആ ശിഷ്യന്മാരുടെ ഒരു വളരെ വലിയ സമ്പത്ത് അദ്ദേഹത്തിന് കേരളത്തിൽ ഉടനീളമുണ്ട്. ഇന്ന് വിവിധ രാഷ്ട്രങ്ങളിൽ തന്നെ അദ്ദേഹം മേള അല്ലെങ്കിൽ പഞ്ചവാദ്യം നടത്തിയ ഒരു മഹാവ്യക്തിത്വമാണ്. ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം അതുപോലെ സാന്ദീപനി സാധനാലയത്തിൻ്റെ ഒരു ഉപഹാരം എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തെ പൊന്നാട ചാർത്തി ഈ സാന്നിധ്യത്തിൽ, ഭഗവാന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തെ നമസ്കരിക്കുകയാണ്.
ശരണമയ്യപ്പ.
ഏ തീർച്ചയായിട്ടും വേണ്ട.
എടാ.